കേരളത്തിലെ പല വിദ്യാലയങ്ങളിലും I T സേവനം ഉറപ്പാക്കാം എന്ന് പറഞ്ഞ് കയറിയിറങ്ങി നടന്നിട്ടുണ്ട്. എത്ര സ്കൂളുകൾ I T സേവനം ലഭ്യമാക്കാമെന്ന ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, അത് പാലിച്ചിട്ടുണ്ട്.
ശരി,
ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇതൊക്കെ ഒരു ഭാഗത്ത് കിടക്കുകയാണ്, അവിടെ ഒന്നും അന്വേഷണം പോയിട്ടില്ല. അതുകൂടെ ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക.
തീർച്ചയായും തീർച്ചയായും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് I T പോലെയുള്ള ഒരു വകുപ്പൊന്നും പൊതുവെ മുഖ്യമന്ത്രിമാർ കൈവയ്ക്കാറില്ല. PINARAYI VIJAYN I T വകുപ്പ് തന്റെ കൈ മുതലാക്കി വെച്ചിട്ടുള്ളത് ഒരു കാര്യം, ഒരു സംശയം വേണ്ട, അദ്ദേഹത്തിനും കുടുംബത്തിനും വീണാ വിജയന് വേണ്ടിയിട്ടാണ്. അപ്പൊ I T വകുപ്പിന്റെ സഹമന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണാ വിജയനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു കുടുംബം തന്നെ കേരളത്തിന്റെ സമ്പത്തിനെ കൊള്ളയടിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യവുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ ചുരുളുകൾ ഓരോന്നായി അഴിയുമ്പോൾ പരിഭ്രാന്തിയിലാണ്. ആ പരിഭ്രാന്തിയിലാണ് ഇവർ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ നടത്തുന്നത്. എന്തിനാ പേടിക്കുന്നത്? ഇപ്പൊ ശശിധരൻ കർത്തയ്ക്ക് കൃത്യമായിട്ട് ഇപ്പൊ ഇന്ന് പി അതായത് ചീഫ് മാനേജർ സുരേഷ് കുമാർ അടക്കമുള്ള ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ ചോദ്യം ചെയ്ത സമയത്ത് ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തിയിട്ട് ഇ ഡിയുടെ മുമ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് നേരത്തെ ഷോൺ ജോർജ് പറഞ്ഞപ്പോൾ ഇ ഡി മാത്രമല്ല സി ബി ഐ കൂടി വരുന്ന സാഹചര്യം ഈ കേരളത്തിലുണ്ട്. അതിനർത്ഥം ഇപ്പോ പൊതുവെ ഇവർക്കൊരു ധാരണയുണ്ട്, ഈ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിമാരുടെ മക്കളെയും ഒക്കെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അന്വേഷണമൊക്കെ നടക്കുന്ന സമയത്ത് അത് രാഷ്ട്രീയ സ്റ്റണ്ടാണ്. അങ്ങനെ രാഷ്ട്രീയ സ്റ്റണ്ടാണെങ്കിൽ കേജ്രിവാൾ ജയിലിനകത്തേക്ക് പോകില്ലല്ലോ. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ രാജ്യത്ത് അഴിമതിക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയ ഒരാളാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി കൊണ്ട് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ ഹേമന്ത് സോറൻ, കെജ്രിവാൾ. കാരണം ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഒരു ഭരണകൂടത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കടലാസ് കമ്പനികളും ഇത്തരത്തിലുള്ള ബിനാമികളെ നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ സമ്പത്ത് അടിച്ചു മാറ്റുന്ന സിസ്റ്റമാണ് പതിറ്റാണ്ടുകളായി രാജ്യത്തുള്ളത്. ആ സിസ്റ്റത്തിനെതിരായ നരേന്ദ്രമോദിയുടെ പടപ്പുറപ്പാട്. അതുകൊണ്ടാണ് ആദരണീയ പ്രധാനമന്ത്രി ഇന്നലത്തെ ആറ്റിങ്ങലിൽ കാട്ടാക്കട വന്ന പ്രസംഗത്തിൽ പോലും അദ്ദേഹം സൂചിപ്പിക്കുന്നത് എന്താണ്? അഴിമതി നടന്നിട്ടുണ്ട്, മകളുടെ നേതൃത്വം അഴിമതി നടന്നിട്ടുണ്ട്, PINARAYI VIJAYN അതിൽ പങ്കുണ്ട് എന്ന് ആധികാരികമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, ഒരു പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വെറും വാക്ക് പറയുന്ന ഒരാളല്ല. അതുപോലെ കരുവന്നൂർ ബാങ്ക്, പിന്നെ അദ്ദേഹം നേരത്തെ അസ്കർ സാർ പറഞ്ഞു ഇവിടെ നിങ്ങളുടെ അന്വേഷിച്ച ബാങ്ക് നമ്മളെ സോറി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസ് എവിടെ എത്തിയത്? ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിനകത്ത് അൻപത്തി ആറ് കോടി രൂപയുടെ സ്വത്ത് ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. മുപ്പത്തിയാറോളം പേര് ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഈ പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ സത്യത്തിൽ ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്ന ആരായിരുന്നു? ശിവശങ്കരനായിരുന്നില്ലേ? ശിവശങ്കരൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് എന്താ? പിന്നെ കേരളത്തിന്റെ ഇന്ത്യയുടെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അധികാരത്തിന്റെ ഇടനാഴിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ ദല്ലാളന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും ബലി കൊടുത്തുകൊണ്ട് മന്ത്രിമാർ രക്ഷപ്പെടുന്ന, മുഖ്യമന്ത്രിമാർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളെ കൂടി ഇല്ലാതാക്കാനുള്ള തെളിവുകളാണ് ഇന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തന്നെ ബാലകൃഷ്ണപിള്ള മാത്രമാണ് ആ ഒരു കേസിനകത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതിനപ്പുറത്ത് അഴിമതി ആരോപണം ഉണ്ടായിട്ടുള്ള എത്രയോ മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അവരൊക്കെ ആ സമയത്തൊക്കെ ചെയ്യാറുള്ളത് ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ അധികാരത്തിന് ഇടനാഴിൽ നിൽക്കുന്ന ദല്ലാളന്മാരെ മുൻനിർത്തിക്കൊണ്ട് അവരെ കുരുതി കൊടുത്ത് രക്ഷപ്പെടലാണ്. പക്ഷെ മോഡി വന്നതിന് ശേഷം ഇങ്ങനെ അധികാരത്തിന്റെ ഇടനാഴിയിലുള്ള ദല്ലാളന്മാരെ മാത്രമല്ല, മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, മുഖ്യമന്ത്രിയുടെ മകളായിരുന്നാലും ശരി, ആരൊക്കെ അഴിമതി നടത്തി കഴിഞ്ഞാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരെ അറസ്റ്റ് ചെയ്യും മാത്രമല്ല ജയിലടയ്ക്കും.